നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എൻ്റെ കഥാപ്രേമികളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇന്ന് നവരാത്രി ദിവസമായ ഒന്നാം ദിവസമാണ്. അതുകൊണ്ട് തന്നെ നവരാത്രി മാഹാത്മ്യത്തെക്കുറിച്ചും അനുബന്ധമായ മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഇന്ന് സംസാരിക്കാം. മഹിഷാസുരനെ വധിക്കാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ച് ബ്രഹ്മാവും മഹേശ്വരനും ഇന്ദ്രാദികളും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന് മഹാവിഷ്ണുവിനെ കണ്ടു. ഒരു സ്ത്രീയിൽ നിന്നേ മഹിഷാസുരന് മരണം സംഭവിക്കൂ എന്ന വരം താൻ മഹിഷാസുരന് നൽകിയിട്ടുണ്ടെന്ന് ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് പറഞ്ഞു. ആ വരം കിട്ടിയ മഹിഷാസുരൻ സ്ത്രീ വെറും അബലയല്ലേ എന്ന ചിന്തയാൽ മരണഭയം കൂടാതെ അങ്ങട് അഹങ്കാരിയായി. അങ്ങനെ എന്തു ചെയ്യണമെന്ന് ചിന്തിച്ച് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അങ്ങട് പകച്ചു നിൽക്കുമ്പോ ബ്രഹ്മാവിന്റെ മുഖത്തു നിന്നും അതിയായ ഒരു തേജസ്സുണ്ടായി. രക്തനിറത്തിലുള്ള അതിന്റെ പ്രകാശം സഹിക്കാൻ കഴിയാത്തതായിരുന്നു. അതേ സമയത്ത് മഹേശ്വരന്റെ ദേഹത്തു നിന്നും ഉഗ്രവും ഭയങ്കരവുമായ വെളുത്ത നിറത്തിൽ ഒരു ഘോരരൂപിണി മല പോലെ തമോഗുണിയായി അങ്ങട് പ്രത്യക്ഷയായി. അതേ സമയത്ത് വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് നീല നിറത്തിൽ ആശ്ചര്യമായ ഒരു രൂപവും ഉണ്ടായി. അതെല്ലാം കണ്ടുനിന്ന ദേവന്മാർ ഓരോരുത്തരും ആശ്ചര്യചകിതരായി. ആ സമയത്ത് വീണ്ടും ഇന്ദ്രൻ, വരുണൻ, കുബേരൻ, യമൻ, വന്നി മുതലായ ദിക്പാലകരിൽ നിന്നും തേജസ്സുകൾ ഉണ്ടായി. അങ്ങനെ ഈ തേജസ്സുകളെല്ലാം ഒന്നായി തീർന്നു. അത് എല്ലാ ശ്രേഷ്ഠമായ ഗുണങ്ങളുമുള്ള ഒരു സ്ത്രീയായി തീർന്നു. സകല ദേവന്മാരിൽ നിന്നുമുണ്ടായ അവൾ ശ്രീ മഹാലക്ഷ്മി. മൂന്ന് ഗുണങ്ങളുള്ളവളാണ്. മൂന്ന് ലോകത്തെയും വശീകരിക്കാൻ സൗന്ദര്യത്തോടുകൂടിയ അവൾക്ക് പതിനെട്ട് ഭുജങ്ങളും ആയിരം കൈകളുമുണ്ടായി. മഹാദേവന്റെ തേജസ്സിൽ നിന്ന് വെളുത്ത ശോഭയുള്ള മുഖവും യമന്റെ തേജസ്സിൽ നിന്ന് കറുത്ത ഇടതൂർന്ന നീണ്ട മുടിയുമുണ്ടായി. അഗ്നിയുടെ തേജസ്സിൽ നിന്ന് മൂന്ന് കണ്ണുകളും വായുവിന്റെ തേജസ്സിൽ നിന്ന് ചുവന്ന ചുണ്ടുകളും വിഷ്ണുവിന്റെ തേജസ്സിൽ നിന്ന് പതിനെട്ട് കൈകളും ഇന്ദ്രന്റെ തേജസ്സിൽ നിന്ന് മൂന്ന് മടക്കുള്ള വയറും. അതായത് സുന്ദരിയുടെ ലക്ഷണമാണ് മൂന്ന് മടക്കുള്ള വയർ എന്നാണ് പറയുക. അങ്ങനെ വരുണന്റെ തേജസ്സിൽ നിന്ന് അതിമനോഹരമായ കണ്ണങ്കാലുകളും തുടയും അഗ്നിയുടെ തേജസ്സിൽ നിന്ന് നല്ല ആകാരവും ശബ്ദവും ഉണ്ടായി.
ആ തേജോരൂപം കണ്ട വിഷ്ണു ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞു, ഹേ ദേവന്മാരെ, നിങ്ങളുടെ പക്കലുള്ള എല്ലാ നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ആയുധങ്ങളും ഈ ദേവിക്ക് കൊടുക്കൂ എന്ന്. അത് കേട്ട പാലാഴി ദേവിക്ക് ദിവ്യവും പുതിയതും നേർത്തതുമായ ചുകന്ന പട്ടുവസ്ത്രങ്ങളും നല്ല പവിഴമാലയും കൊടുത്തു. വിശ്വകർമാവ് കോടി സൂര്യപ്രഭയുള്ള ചൂടാമണിയും മുടിയിൽ ചൂടാൻ കൊടുത്തു. പിന്നീട് നാനാരത്നങ്ങൾ പതിച്ച കുണ്ഡലങ്ങൾ കാതിലണിയാനും വളകൾ, തോൾവളകൾ മുതലായവയും ആഭരണങ്ങളായി വിശ്വകർമാവ് കൊടുത്തു. കാലുകളിൽ അണിയാനായി ശബ്ദിക്കുന്ന സൂര്യനെപ്പോലെ തിളങ്ങുന്ന പൊൻചിലമ്പുകൾ ത്വഷ്ടാവ് കൊടുത്തു. കഴുത്തിലണിയാൻ തിളങ്ങുന്ന രത്നമാലയും മോതിരങ്ങളും വാസനയുള്ളതും എന്നാൽ അതിദിവ്യമായ താമരമാലയും മഹാർണവം കൊടുത്തു. ഇതെല്ലാം കണ്ടു നിന്ന ഹിമവാനാകട്ടെ തന്റെ ഗുഹയിൽ പാർക്കുന്ന നല്ല ലക്ഷണമൊത്ത സിംഹത്തെയും ദേവിക്ക് വാഹനമായി കൊടുത്തു. അങ്ങനെ സർവാഭരണ വിഭൂഷിതയായി സ്വർണവർണമുള്ള ആ സിംഹത്തിന്റെ പുറത്ത് ദേവി ആസനസ്ഥയായി. ആ സമയത്ത് മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ദേവിക്ക് നൽകി. ശ്രീപരമേശ്വരൻ ത്രിശൂലവും നൽകി. ഇന്ദ്രൻ വജ്രായുധവും നൽകി. ബ്രഹ്മാവ് ഗംഗാജലം നിറച്ച കമണ്ഡലുവും നൽകി. വരുണൻ പാശവും വാളും പരിചയും കൊടുത്തു. ഇതിൽ ഈ പാശം എന്ന് വെച്ചാൽ കയറ് എന്നാണ്. എന്നാൽ വിശ്വകർമാവട്ടെ തന്റെ മൂർച്ചയുള്ള മഴുവും അങ്ങോട്ട് നൽകി. അമൃത് നിറച്ച രത്നത്തിന്റെ പാത്രം കുബേരനും ദേവിക്ക് അങ്ങോട്ട് നൽകി. ഇതെല്ലാം കഴിഞ്ഞ ശേഷം വിഷ്ണു ഭഗവാൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾക്കുള്ളതെല്ലാം ദേവിക്ക് സമർപ്പിക്കൂ. നിങ്ങളെ ഭയത്തിൽ നിന്നും മോചിപ്പിച്ച് ദേവി നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരും എന്ന് പറഞ്ഞു. ഹിമവാൻ ദേവിക്ക് വാഹനമായി സിംഹത്തെ നൽകി ഇരിപ്പിടം കൊടുത്തതിനാലാണ് ദേവി തന്നെ ഹിമവാന്റെ പുത്രിയായി, അതായത് പാർവതിയായി, അല്ലെങ്കിൽ പർവ്വതനന്ദിനി എന്ന പേരിൽ ജനിച്ച് പിതൃസ്ഥാനം ഹിമവാന് നൽകി അനുഗ്രഹിച്ചത് എന്ന് സാരം. അങ്ങനെയുള്ള ആ മഹേശ്വരിയെ ക്രോധം, ദ്വേഷം, രാഗം മുതലായ ശത്രുക്കൾ നമ്മളിൽ നിന്ന് വിട്ടുപോവാൻ നമുക്ക് ഈ നവരാത്രി ദേവിയെ അങ്ങോട്ട് നല്ലോണം ഭജിക്കാം. ഇന്നത്തെ ദിവസം നവരാത്രി തുടങ്ങി ഒന്നാം ദിനാണല്ലോ. നവരാത്രി എന്ന് വെച്ചാൽ ഒൻപത് രാത്രി, ഒൻപത് ദേവീ ചൈതന്യങ്ങളായി മാറണു എന്നാണ് സങ്കല്പം. അതിൽ ആദ്യത്തെ ദിവസമായ ഇന്നേ ദിവസം, അതായത് നവരാത്രി തുടങ്ങി ഒന്നാം ദിവസമായ ഇന്നേ ദിവസം പ്രഥമം എന്ന് വച്ചാൽ ഒന്ന്. ഒന്നാം ദിവസം ദേവി ശൈലപുത്രിയായി മാറണു എന്നാണ് സങ്കല്പം. മാതാ ശൈലപുത്രിയെയാണ് ഇന്ന് ആദ്യത്തെ ദിവസമായ നവരാത്രിക്ക് ഭക്തിയോടെ നമ്മൾ സേവിക്കേണ്ടത്. ദുർഗാദേവിയുടെ ഒന്നാമത്തെ അവതാരമാണ് ശൈലപുത്രി. ശൈലം എന്നാൽ മല, ശൈലത്തിന്റെ പുത്രി, അതായത് ഹിമവാന്റെ പുത്രി എന്നാണ് അതിനർത്ഥം. ശൈലപുത്രി പാർവതിയാണ്. മാതൃത്വത്തിന്റെ പ്രതീകമാണ് ശൈലപുത്രി. ശൈലപുത്രി ദേവിയുടെ വലതു കയ്യില് ത്രിശൂലവും ഇടതു കയ്യില് താമരയും ധരിക്കുന്നു. നന്ദീശ്വരനാണ് ദേവിയുടെ വാഹനം. ശൈലപുത്രി ദേവി മൂലാധാര ചക്രത്തിന്റെ ദേവതയാണ്. മൂലാധാര പത്മം ഉണരുമ്പോഴാണ് ഒരാളുടെ ആധ്യാത്മിക ജീവിതം ആരംഭിക്കണത്. മൂലാധാര പത്മത്തിന് ഊർജമില്ലെങ്കിൽ ശരീര മനസ്സുകൾക്ക് വീര്യം ഉണ്ടാവില്ല എന്നാണ് പറയുക. ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്നവന്റെ മനുഷ്യജന്മം സഫലമാകുന്നു. അതുകൊണ്ടാണ് നവരാത്രിയുടെ ആദ്യ ദിവസം തന്നെ മാതാ ശൈലപുത്രി ദേവിയെ പൂജിക്കുന്നത്. ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്നതിനുള്ള മന്ത്രം എന്റെ കഥാപ്രേമികൾ കേട്ടോളുക. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർത്ഥകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രിം യശസ്വിനി. ഇതാണ് ശൈലപുത്രി ദേവിയെ ആരാധിക്കാനുള്ള മന്ത്രം. ഇച്ഛിക്കുന്നതെല്ലാം വരമായി നൽകുന്നവളും അർദ്ധചന്ദ്രനെ നെറ്റിയിൽ ധരിക്കുന്നവളും കാളയുടെ പുറത്ത് ഇരിക്കുന്നവളും ശൂലം ധരിച്ചവളും യശസ്വിനിയുമായ ശൈലപുത്രിയെ ഇതാ ഞാൻ വന്ദിക്കണു എന്നാണ് ഈ ആരാധനാ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സതി, ഭവാനി, പാർവതി, ഹൈമവതി എന്നിവ ശൈലപുത്രിയുടെ മറ്റ് പര്യായങ്ങളാണ്. ആരാധിക്കുന്നവർക്ക് ഭൗതികവും ആത്മീയവുമായ ഒരു നല്ല ഉന്നതി കൊടുക്കുന്ന മാതൃദേവീ സ്വരൂപമാണ് മാതാ ശൈലപുത്രി. വളരെയധികം ശ്രദ്ധയോടെയും ഭക്തിയോടെയും അമ്മയെ നമുക്ക് ഇന്നേ ദിവസം ഭക്തി ആദരങ്ങളോടുകൂടി അങ്ങോട്ട് ഭജിക്കാം. അടുത്ത ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലായി അമ്മയുടെ അവതാരവും അതിന് ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ കഥാപ്രേമികളോട് ഓരോ ദിവസമായി വർണ്ണിക്കുന്നതാണ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.